ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് പോണത് മറ്റേ ഇടിയങ്ങര അപ്പവാണിപ്പം നേർച്ച ഉണ്ടല്ലോ, ആ നേർച്ചക്കാണ് പോണത്. ഇന്നോ നാളെ അങ്ങനെ ലാസ്റ്റ് തോന്നുന്നത്. അപ്പം അറിയില്ല, പോയൊക്കെയല്ലേ അറിയാം എന്താന്നുള്ളത്. അപ്പം താത്തൻ്റെ കൂടെയാണ് പോണത്. അപ്പോൾ ഓൾ പാളയത്തെത്താന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാനും പാളയത്തേക്ക് എത്താമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാളയത്തേക്ക് വണ്ടി എടുത്ത് പോകാമെന്ന് വിചാരിച്ചാൽ ഭയങ്കര വെയിലല്ലേ ഒക്കെ ഉണ്ടാകുക. അപ്പം വണ്ടി കുറ്റിക്കാട്ടിൽ വെച്ചിട്ട് അവിടുന്ന് ബസ് കയറുന്നതാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് അവിടെ എന്തൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. തിരക്കൊക്കെ ഒന്ന് പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല. ആ ആയിക്കോട്ടെ. അപ്പോൾ പോകാമെന്ന് പറഞ്ഞപ്പോണ്ട് ഇപ്പോൾ പറയുന്നത് എന്താ ചായക്ക് എന്തേക്കാനോ വാങ്ങണേന്ന് പറയുന്നുണ്ട്. അപ്പോൾ പഴംപൊരി, ഇപ്പൊക്കെ പഴംപൊരി ഉഴുന്ന് വടയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ പറയുന്നുണ്ട് പിന്നെ എന്തേ വാങ്ങാന്നുള്ളപ്പോൾ വരുമ്പോൾ എന്തേ വാങ്ങുകയും ചെയ്യാം. അപ്പോൾ നമ്മളിതാ വണ്ടി ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ബസ് ബസ്സിന് വെയിറ്റിംഗ് ആണ് കേട്ടോ. ബസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ പാളയം സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. അവളിതുവരെ എത്തിയില്ല. അപ്പോൾ ഓളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓളിപ്പോൾ എത്തുമായിരിക്കും. അവളെവിടെ എത്തിയെന്നറിയില്ല. അവളിപ്പോൾ എത്തുമായിരിക്കും. ഇവിടുന്ന് പാളയം ഇറങ്ങിയിട്ട് പിന്നെ ഓട്ടോക്ക് പോകല, ഓട്ടോക്ക് അവിടെ എത്താം. കുറേ ആൾക്കാർ ലാസ്റ്റ് അതിനെ കൊണ്ട് തിരക്കൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. എന്താണെന്നറിയില്ല, നോക്കിയിട്ട്. കുറേ നേരമായി ഞാൻ അവളെ കാത്തിരിക്കുന്നു. കാത്ത് കാത്ത് ഞാൻ പോത്തായി തോന്നുന്നു.
ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്, ഇവിടെ എത്താനായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഓളതാ വരുന്നുണ്ട്, ബസ് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നെന്ന് കണ്ടപ്പോൾ ഇങ്ങനെ കൈ കൊണ്ടൊക്കെ ചൂണ്ടി കാണിക്കുകയാണ്. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ് നേരെ ഓട്ടോയിൽ കയറിട്ടോ.
നമ്മൾ ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ആ പള്ളി കേട്ടോ.
ഓട്ടോയിൽ കയറിയിട്ടാണ് നമ്മൾ ആ പള്ളിയിലേക്ക് പോണത്. അപ്പോൾ ഓട്ടോയിൽ കയറി കുറച്ച് പോകാനായിട്ട് നാൽപ്പത് രൂപേൻ്റെ ഓട്ടോ ഉണ്ട് അങ്ങോട്ടേക്ക് പോകാൻ പാളയത്ത് നിന്ന് കേട്ടോ.
ഓട്ടോറിക്ഷയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയിട്ട് നോക്കാം.
അങ്ങനെ പോവുകയാണ്.
അതിനുള്ള കുറേ ആൾക്കാർ പീടിക കച്ചവടമൊക്കെ നടത്തുന്നുണ്ട്. ഒരുപാട് പീടിക കച്ചവടമൊക്കെ നടത്തുന്നുണ്ട്. പള്ളി ഇനിയും കുറച്ച് മുന്നോട്ടാണ്. ഇവിടെ ഭയങ്കര തിരക്കാണ്.
ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു സഹായമായിരിക്കും ഇത്. ഈ നിർധന കുടുംബത്തിന്റെ കണ്ണീരൊപ്പാൻ നിങ്ങളാൽ കഴിയുന്ന സഹായം നൽകി സഹകരിക്കണമെന്ന് വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. വലിയ ഒരു സഹായമായിരിക്കും ഇത്. ഈ നിർധന കുടുംബത്തിന്റെ കണ്ണീരൊപ്പാൻ.
إن مع العسر يسرا، إن مع العسر يسرا، إن مع.
അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരികയാണ്. തിരിച്ച് വരുന്നതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഞാൻ പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി കൂടെ താത്ത ഉണ്ടായിരുന്നേ. പക്ഷേ പിന്നെ ബാക്കോട്ടേക്ക് നോക്കുമ്പോൾ ഓളെ കാണുന്നില്ല. അമ്മാതിരി തിരക്കാണ്, ഫുള്ള് തിരക്കായത് കൊണ്ടിട്ട് പിന്നെ നോക്കിയിട്ട് കാണുന്നില്ല. ഞാനതാ മുന്നോട്ടേക്ക് ഇങ്ങനെ പോന്ന്, കുറേ ആൾക്കാരുണ്ടല്ലോ, എവിടെയെങ്കിലും കാണുമോന്ന് വിചാരിച്ചിട്ട് എവിടെയും കാണുന്നില്ല. ഓൾക്ക് വലിയൊരു ഐഡിയ ഇല്ല ഇങ്ങോട്ടേക്കുള്ളത്, വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ഫുള്ള് ഞാൻ അവിടെയൊക്കെ നോക്കി എടുത്തിട്ടൊന്നും കാണുന്നില്ല. എന്തായാലും നോക്കാം. എന്തായാലും ഞാൻ പാളയം സ്റ്റാൻഡിലേക്ക് പോയോക്കട്ടെ, അവിടെ ഉണ്ടോ നോക്കുക. അല്ലെങ്കിൽ ഞാൻ അവിടുന്ന് ബസ് കയറി ഞാനങ്ങ് പോവും.
അപ്പോൾ അതാ നമ്മളതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് ഓളെ ഇതുവരെ കിട്ടിയില്ല കേട്ടോ. പിന്നെ അവളെ കുറേ ഞാൻ തിരഞ്ഞ് കുറേ തിരഞ്ഞിട്ടൊന്നും കാണുന്നില്ല. എവിടെയാണെന്നുള്ള ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫാണുള്ളത്, വിളിച്ചിട്ടൊന്നും കിട്ടണില്ലല്ലോ. അപ്പോൾ എനിക്ക് എൻ്റെ മോളെ മൂന്നേ കാലാകുമ്പോഴത്തേക്ക് എന്തോ മോളെ അംഗൻവാടിയിൽ നിന്ന് കൂട്ടാൻ പോകണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം ബസ് ഇറങ്ങിയിട്ട് പോകുന്നതാണ്. ഇവിടെ എത്തിയിട്ട് ഞാൻ അളിയനെ വിളിച്ച് നോക്കിയപ്പോൾ അവിടെ എത്തിയില്ല എന്ന് പറഞ്ഞു. ഇപ്പം എന്താണെന്നുള്ളത് എന്താണുള്ള കുറച്ച് കഴിഞ്ഞിട്ടുള്ള വിളിച്ച് നോക്കിയാൽ അറിയാം എന്താണെന്നുള്ളത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ച് നോക്കിയിട്ട് എന്താ സംഭവിച്ചത് നമുക്ക് കാണാം. ഒന്നെങ്കിൽ ഓള് മുമ്പിലേക്ക് പോയിണ്ടാവില്ല, ബേക്കിലേക്ക് അത്രയും ആൾക്കാരുണ്ടല്ലോ, അതായിരിക്കും. എന്തായാലും മറന്നു പോകില്ല ഈ ഒരു സംഭവം. അതുപോലെ തന്നെ ഇപ്പം ചായക്ക് കനത്തിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചായക്ക് കനം വാങ്ങിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ നാട് ഇടിയങ്ങരാണല്ലോ. അപ്പോൾ ഇടിയങ്ങരക്കാരെ ഒരു സ്പെഷ്യലാണ് തോന്നി ഈ ഒരു എന്താണ് എൻ്റെ പേര് മറന്നുപോയി, വളയപ്പം. ആ ഇടിയങ്ങരക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സാധനം എന്താണ് പൊരിച്ചുണ്ട, പൊരിച്ചുണ്ട അതൊക്കെ നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്, വൈകുന്നേരം ചായക്ക് കൂട്ടാമെന്ന് വിചാരിച്ചു.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവളെ വിളിച്ചു നോക്കി, അവിടെ എത്തിക്കണോ ഇല്ലയോ എന്നുള്ളത് വിളിച്ചു നോക്കി. വിളിച്ചു നോക്കിയപ്പോൾ സേഫായിട്ട് അവിടെ എത്തിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഓളിന്നെ കുറേ കാത്തു നിന്നു പറഞ്ഞ്, ബേക്കിലേക്ക് പള്ളീൻ്റെ അങ്ങോട്ടേക്ക് കാത്തു നിന്നു പറഞ്ഞ്. ഞാനാണെങ്കിൽ മുന്നോട്ട് മുന്നോട്ടാണ് കാത്തു നിന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു നേർച്ചക്ക് പോയത് ഒരിക്കലും മറക്കൂല. അപ്പോഴേ ഞാൻ കുറേ കാത്തു നിന്ന്, ഓളാണെങ്കിൽ അവിടെ തന്നെ കാത്തു നിന്ന്. ഞങ്ങൾ രണ്ട് രണ്ട് സൈഡിലായിരുന്നു കാത്തു നിന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് അപ്പോൾ അങ്ങനെ ആയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓളിൻ്റെ ബസ് കയറിപ്പോയി, ഞാനതിൻ്റെ മുമ്പേ ബസ് കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതേപോലെ അടുത്ത വീഡിയോ ആയിട്ട് വേറെ ദിവസം വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ചാനൽ ആദ്യമായിട്ട് സബ്സ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.